സമ്പത്ത്, സന്തോഷം, സമാധാനം, ഐശ്വര്യം ഇതിനെല്ലാം ശ്രീചക്രം വെച്ച് പൂജിക്കുന്നത്. ലളിതാ സഹസ്രനാമം കൂടി ജപിച്ചു കഴിഞ്ഞാൽ, അവിടെ ഇരുന്ന് ജപിച്ചാൽ ശ്രീചക്രത്തിന് പവർ കൂടും. ശ്രീചക്രം യഥാർത്ഥമായി ശരിയായ രീതിയിൽ പൂജിച്ച് വീട്ടിൽ വച്ചാൽ ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും.
ഉം.
ലളിതാ സഹസ്രനാമം നിത്യമായി ജപിച്ചാൽ ദാരിദ്ര്യം ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല വീട്ടിൽ.
ഉണ്ടാവില്ല.
വളരെയധികം ഐശ്വര്യവും സമാധാനം ഉണ്ടാവും. ഏത് സഹസ്രനാമം ജപിക്കുമ്പോഴും നമ്മൾ തുടക്കം മുതൽ ഒടുക്കം നമ്മളവിടെ ഉണ്ടാവണം. വെളുത്ത പട്ടിൽ ലളിതാ സഹസ്രനാമം വെച്ച് വെള്ളിയാഴ്ച ദിവസം ശ്രീചക്രം വെച്ച് പൂജിച്ച് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ വിവാഹം നടക്കുന്ന ഉറപ്പുള്ള കാര്യമാണ്. കുലദേവത അറിയാത്തവർക്കും ശ്രീചക്രം വെച്ച് പൂജിച്ചാൽ മതി, കുലദേവത വരും.
ഇപ്പൊ വീട്ടില് ശ്രീചക്രം വെക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്
സാമ്പത്തികം മാത്രം ഉണ്ടാവില്ല, കലഹമൊന്നും ഉണ്ടാവരുത്.
അതെ.
സർവൈശ്വര്യപ്രദായകമാണ് ശ്രീചക്രം. ദുഷ്ടനിവാരണമാണ് സുദർശനചക്രം. അനാഹചക്രം, മറ്റുള്ളവർക്ക് സ്നേഹം വരിക, ഓ എന്നെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ എന്ന് പറയില്ലേ, അതൊക്കെ മാറും.
ഉം. ഉം.
സഹസ്രാരം അത് നമുക്ക് ഓപ്പൺ ആവില്ല. അതൊക്കെ മഹർഷീശ്വരന്മാർക്കുള്ളൂ. 1000 തള്ള താമര പോലെയാന്ന് പറയും.
അമ്മ നമസ്കാരം. ശ്രീചക്ര അല്ലെങ്കിൽ ശ്രീയന്ത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ശ്രീചക്രയുടെ പ്രാധാന്യമൊക്കെ എന്താണ്?
ശ്രീചക്രം എന്ന ഐശ്വര്യദായകമായ ചക്രമാണ്.
ഉം.
അത് എഴുതുന്നതിന് ഒരുപാട് വിധാനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ശ്രീചക്രം യഥാർത്ഥമായി ശരിയായ രീതിയിൽ പൂജിച്ച് വീട്ടിൽ വച്ചാൽ ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉം.
നമുക്കെല്ലാവർക്കും ധനമാണല്ലോ വേണ്ടത്.
അതെ.
എന്ത് കാര്യത്തിനും ധനം വേണം.
ഉം.
ധനമില്ല, ധനം എല്ലാം വേണം. ധനമാണ് പ്രധാനം. മുന്നിൽ നടക്കുന്ന ആളെന്ന് ധനത്തെ പറയണത്.
ഉം.
പഴയ ആൾക്കാർ പറയും, എൻ്റെ ഫാദറിന് പറയും, മുന്നിൽ നടക്കുന്ന ആളുണ്ടോ പേടിക്കണ്ട എന്ന് പറഞ്ഞാൽ ധനം ആണത്.
ഉം. ഉം. ധനം. അതെ.
അപ്പോൾ ധനം ഉണ്ടാവുന്നില്ല. ഈ ശ്രീചക്രം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശ്രീചക്രം വെച്ച് ലളിതാ സഹസ്രനാമാർച്ചനോ അല്ലെങ്കിൽ ലക്ഷ്മി പൂജയൊക്കെ ചെയ്യാം.
ഉം.
ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ ലക്ഷ്മി അഷ്ടകം ചൊല്ലിയിട്ടാണ് പൂജ ചെയ്യുക.
ഉം.
അപ്പോൾ അതിനൊക്കെ വളരെയധികം ഐശ്വര്യം ഉണ്ടാവും. അങ്ങനെ ചെയ്യാം. ശ്രീചക്രത്തിൽ അനവധി ഇത് ദേവന്മാരുടേതുണ്ട്, ദേവിയുടെ പല രൂപങ്ങൾ അതിനകത്തുണ്ട് ശ്രീചക്രത്തിൽ.
ഉം. ഉം. ആ, അതെ അതെ.
ശ്രീചക്രത്തിന് പവർ വരുമ്പോൾ ശ്രീ ലളിതാ സഹസ്രനാമം കൂടി ജപിച്ചു കഴിഞ്ഞാൽ, അവിടെ ഇരുന്ന് ജപിച്ചാൽ ശ്രീചക്രത്തിന് പവർ കൂടും.
ഉം. ഉം.
ശ്രീചക്രം എന്ന് പറഞ്ഞാൽ ശ്രീമാത ശ്രീ മഹാരാജി എന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന ലളിതാ സഹസ്രനാമം.
അതെ.
അതങ്ങനെ ചൊല്ലിക്കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ശ്രീചക്രം ത്രിപുരസുന്ദരി ധരിക്കാം.
ഉം.
ശ്രീചക്രം വീടുകളിൽ വെച്ചാൽ വളരെ നല്ലതാണ്. ഓഫീസിലൊക്കെ മഹാസുദർശന ചക്രം വയ്ക്കാറ് സാധാരണ.
ഉം. 9.
ഓരോ ഇതളുകൾക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ, 9 ഘടനകൾ ഉണ്ടെന്നാണല്ലോ പറയുന്നത്.
ആ അതെ അതെ.
ആ ഘടനകൾ ഏതൊക്കെയാണ്?
ശ്രീചക്രത്തിലെ ഏഴാമത്തെ ആവരണമായ സർവ്വരോഗഹാര ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിമാരുണ്ട് അവിടെ.
അതെ.
ഏതൊക്കെയാണ്? വശിനി, കാമേശി, മോദിനി, വിമല, അരുണ, ജൈനി, സർവേശ്വരി, കൗലിനി തുടങ്ങിയ വാഗ്ദേവതകളാണ് അതിലുള്ളത്.
അതെ.
ഇതൊക്കെ ചേർന്നാണ് ലളിതാ സഹസ്രനാമം.
ആ.
ശ്രീചക്രത്തിന് തുല്യമാണ് ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമം നിത്യമായി ജപിച്ചാൽ ദാരിദ്ര്യം ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല വീട്ടിൽ.
ഉണ്ടാവില്ല.
വളരെയധികം ഐശ്വര്യവും സമാധാനം ഉണ്ടാവും.
ഉം.
അതായത് വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ നല്ലതാണ്, വളരെ നല്ലതാണ്.
ഉം.
എപ്പോഴും ജപിക്കാം.
ഉം.
ആദ്യകാലങ്ങളൊന്നും ലളിതാ സഹസ്രനാമം ഞാനും ജപിക്കാറില്ല, എൻ്റെ വീട്ടിലൊന്നും പറയില്ലായിരുന്നു, സമ്മതിക്കില്ലായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ മാതാമൃതാനന്ദമയി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ അമ്മയെ കാണാൻ പോയപ്പോൾ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ലളിതാ സഹസ്രനാമം ജപിച്ചു തുടങ്ങിയത്.
ഉം. ഉം.
അന്ന് തുടങ്ങി ഇന്ന് വരെ മുടങ്ങാതെ ജപിക്കുന്നുണ്ട്. ഭയങ്കര ഫലമാണ് അതിന്.
ഉം.
ഇപ്പം കാണാതെ അറിയാം.
ഉം.
ഈ ലളിതാ സഹസ്രനാമം അല്ല, ഏത് സഹസ്രനാമം ജപിക്കുമ്പോഴും നമ്മൾ തുടക്കം മുതൽ ഒടുക്കം നമ്മളവിടെ ഉണ്ടാവണം.
ഉം.
അതിനുദ്ദേശം നമ്മൾ എണീറ്റ് പോകാന്നല്ല, നമ്മൾക്ക് നമ്മുടെ മനസ്സ് പോകരുത്.
ഉം. ഉം.
വണ്ടി യാത്ര ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യും നമ്മുടെ മനസ്സ് ആ സമയത്ത്.
അതെ.
അപ്പോൾ പലരും പറയും തുടക്കത്തിലും അവസാനവും ഉണ്ടാവും എന്ന് പറയും, അതുവരെ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ നമ്മളത് വളരെയധികം കോൺസെൻട്രേറ്റ് ശ്രദ്ധയോടുകൂടി നമ്മൾ ജപിച്ചാൽ വളരെ ഐശ്വര്യ.
ഉം. ഉം.
അപ്പോൾ ലളിതാ സഹസ്രനാമം തന്നെ നമ്മളിപ്പം ഒരു കല്യാണം നടക്കാത്ത കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക.
ഉം.
ആ അമ്മമാരെ വെളുത്ത പട്ടുണ്ടല്ലോ, വെളുത്ത പട്ടിൽ ലളിതാ സഹസ്രനാമം വച്ച് വെള്ളിയാഴ്ച ദിവസം ശ്രീചക്രവും വെച്ച് പൂജിച്ച് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ വിവാഹം നടക്കുന്ന ഉറപ്പുള്ള കാര്യമാണ്.
ഉം. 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 ഉം.
അത്രത്തോളം പവർഫുള്ളാണ് ലളിതാ സഹസ്രനാമം.
ഉം.
ഈ ശ്രീചക്രം അത് വളരെയധികം പ്രധാനമുള്ളത് കാണും. സർവ്വദോഷങ്ങളും സർവ്വദുരിതങ്ങളും നമ്മളെ മാറ്റി, ശത്രുനാശം, ശത്രു സംഹാരം, ദുഷ്ടനിഹാരണം, സർവ്വജന്മപാപം, കുലദേവതാ പ്രീതി. കുലദേവത അറിയാത്തവർക്കും ശ്രീചക്രം വെച്ച് പൂജിച്ചാൽ മതി, കുലദേവത വരും, ഉണ്ടാവും അവിടെ, അനുഗ്രഹിക്കും.
അതെ.
അങ്ങനെ ഒരുപാട് അതിൻ്റെ ഉദളുകൾക്കൊക്കെ ഓരോ പ്രാധാന്യമുണ്ട്.
ഉം.
അതൊക്കെ വിശദീകരിക്കാൻ ഞാൻ അശക്തിയാണ്. അത്രയ്ക്കും ഒരു ദിവസം വേണം അതൊക്കെ പറയണമെങ്കിൽ.
ഉം.
അത്രത്തോളം പവർഫുള്ളാണ് ശ്രീചക്രം.
ഇപ്പൊ ഈ ശ്രീചക്രം എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്, അങ്ങനെയുണ്ട്.
ശ്രീചക്രം ഒരെണ്ണേ ഉള്ളൂ.
ഒരെണ്ണമുള്ളൂ.
ഒരെണ്ണേ ഉള്ളൂ. അതിലുള്ള ദളുകൾ, അതിൽ ഓരോ ദളുകളുണ്ടല്ലോ, അതിൽ ദളുകൾ ഒരുപാടുണ്ട്.
ഘടനകളുണ്ട്.
അതിനെ പറയാൻ നമുക്ക് തീരില്ല, അത്രയ്ക്കുണ്ട്.
ഇപ്പൊ വീട്ടില് ശ്രീചക്രം വെക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സാമ്പത്തികം ഐശ്വര്യമാണ്.
ഐശ്വര്യം ഉണ്ടാവാൻ, സാമ്പത്തികം, ഐശ്വര്യം, സാമ്പത്തികം മാത്രം ഉണ്ടാവില്ല, കലഹമൊന്നും ഉണ്ടാവരുത്.
അതെ.
സർവൈശ്വര്യപ്രദായകമാണ് ശ്രീചക്രം.
ഉം.
ദുഷ്ടനിവാരണമാണ് സുദർശനചക്രം.
ഉം.
അത് രണ്ടും അതിൻ്റെ പ്രത്യേകത അതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലുണ്ട് ചക്രങ്ങൾ, നമ്മളതിൻ്റെ ചക്രങ്ങളിലുള്ള ആൾക്കാരാണ്.
അതെ.
അതൊക്കെയാണ് മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂര ചക്രം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം, സഹസ്രാരം.
ഉം. ഉം. ഉം.
ഇതിനൊക്കെ ഓരോ പ്രാധാന്യങ്ങളുണ്ട്.
ഉം.
അപ്പം മൂലാധാര ചക്രത്തിന് എന്ന് പറഞ്ഞാൽ അത് ബ്ലോക്കായി കഴിഞ്ഞാൽ ധനം ഉണ്ടാവില്ല, പണം ഉണ്ടാവില്ല നമുക്ക്.
ആ. ആ.
മൂലാധാര ചക്രത്തിന് നമ്മൾ ലംന ബീജാക്ഷരം വെച്ച് അതിന് തിളകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് 4 തിളൊക്കെ ഉണ്ട്, ചുമന്ന കളറാണ്.
ഉം. ഉം.
അതൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് എന്ത് പറയും, അപ്പം നമുക്ക് ധനത്തിന് ബുദ്ധിമുട്ട് മാറും.
ഉം.
സ്വാധിഷ്ഠാനം, ഇപ്പം ദാമ്പത്യ കലഹം പ്രശ്നങ്ങൾ സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ സ്വാധിഷ്ഠാനത്തിന് നമ്മളിതാക്കണം, ആക്ടിവേറ്റ് ആക്കണം.
ഉം. ഉം.
അപ്പോൾ ആ സ്വാധിഷ്ഠാന ചക്രത്തിൽ യം ആ ബീജാക്ഷരം വെച്ച് നമ്മൾ ജപിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് കുടുംബകലഹത്തിന് മാറ്റം വരും.
ഉം. ഉം. ഉം.
ഇനി മണിപൂര ചക്രം, ദഹനം. ചിലർക്ക് എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്ന ആൾക്കാരുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർ മണിപൂരക ചക്രത്തിന് ആക്ടിവേറ്റ് ചെയ്യണം, ദഹനപ്രക്രിയയാണ് നടക്കുന്നത്.
അതെ. ഉം. ഉം.
അത് രം എന്നാണ് അക്ഷരം. പിന്നെ അനാഹചക്രം, മറ്റുള്ളവർക്ക് സ്നേഹം വരിക, ഓ എന്നെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ എന്ന് പറയില്ലേ, അതൊക്കെ മാറും, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നു.
ഉം. ഉം.
അതാണ് അനാഹചക്രം ആക്ടിവേറ്റ് ആയിക്കഴിഞ്ഞാൽ.
ഉം.
ബിസിനസ്സുകാർക്കൊക്കെ നല്ലതാണ്, ആൾക്കാർ വരാനും സാധനം വാങ്ങി, അതൊക്കെ വളരെ നല്ലതാണ്.
ഉം. ഉം.
അതാണ് അനാഹചക്രം വം. പിന്നെ നമുക്കുള്ള വിശുദ്ധി ചക്രം, നമുക്ക് ഇൻറ്റ്യൂഷൻ വരിക, പ്രവചനങ്ങൾ പറയാൻ പറ്റുക, അതിനൊക്കെ ഈ വിശുദ്ധി ചക്രം ആക്ടിവേറ്റ് ആവണം.
ഉം. ഉം. ആ.
പിന്നെ ആജ്ഞാചക്രം, നമുക്ക് വരാനുള്ള കാര്യങ്ങൾ അറിയുക, നമ്മളൊരാളെ തിരിച്ചറിയുക, നമുക്ക് ആജ്ഞ തരിക, ദൈവത്തിൻ്റെ ആജ്ഞ നമുക്ക് കിട്ടുക, അതാണ് ആജ്ഞാചക്രം.
ഉം. അതെ.
പിന്നെയാണ് സഹസ്രാരം. അത് നമുക്ക് ഓപ്പൺ ആവില്ല, അതൊക്കെ മഹർഷീശ്വരന്മാർക്കുള്ളൂ. 1000 തലുള്ള താമര പോലെയാണെന്ന് പറയുന്നത്.
ഉം.
അതൊന്നും പെട്ടെന്ന് തൊട്ട് കളിക്കാൻ പറ്റിയ സാധനം. അതൊക്കെ പെട്ടെന്ന് ഒന്നുമില്ലാണ്ട് വെറുതെ ആക്റ്റീവായി നമുക്ക് പെട്ടാവും. അതായത് നമ്മൾ വണ്ടി ഒന്നുമില്ല, ശരീരമായിട്ട് തല മാത്രമായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഇതിനെല്ലാം ഈ ചക്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചക്രത്തിൽ ആക്ടിവേറ്റ് ചെയ്താൽ നമ്മുടെ ശരീരത്തിന് നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ, തീർച്ചയായും.
അതായത് സാമ്പത്തികം, ദാമ്പത്യം, ആഹാരത്തിന് ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടാവില്ല. അതിനാണ് ഈ ചക്രങ്ങളെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നത്.
അപ്പൊ ആജ്ഞാചക്രം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആജ്ഞാചക്രം നമ്മുടെ മനസ്സിലെ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ, ഇത് ചെയ്യണ്ട എന്ന് തോന്നിപ്പിക്കുന്ന.
അതെ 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 അതെ, ഇൻറ്റ്യൂഷൻ തരും. ഇപ്പം നമ്മൾ പിന്നെ നേരത്തെ പറഞ്ഞു ബസ്സിൽ കയറാൻ പോയി, വേണ്ട.
അതെ അതെ.
അതുപോലെ നമ്മൾ കാര്യം ചെയ്യാൻ പോയി, ഇത് വേണ്ട, വേണ്ടാന്ന് തോന്നിക്കും, വേണ്ടാന്ന് പറഞ്ഞാൽ ചെയ്യരുത്, വേണമെന്ന് പറഞ്ഞാൽ ചെയ്യണം.
ഉം.
അത് ആജ്ഞാചക്രത്തിൻ്റെ ആജ്ഞാചക്രം പവർഫുള്ളാണെങ്കിൽ നമുക്കെല്ലാം നമുക്ക് ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കും.
ഉം.
നമുക്ക് നമ്മൾ അനുസരിച്ചാൽ മാത്രം മതി. അത്രത്തോളം പവർഫുള്ളാണ് ആജ്ഞാചക്രം.
കുടുംബത്തിന്റെ മൊത്തം സംരക്ഷണത്തിനുള്ളതാണ് ശ്രീചക്രം അല്ലേ? മൊത്തത്തിലുള്ള സംരക്ഷണം.
അതെ അതെ, മൊത്തം സംരക്ഷണത്തിനുള്ള ശ്രീചക്രം. സമ്പത്ത്, സന്തോഷം, സമാധാനം, ഐശ്വര്യം, ഇതിനെല്ലാം വെച്ചിട്ടാണ് ശ്രീചക്രം വെച്ച് പൂജിക്കുന്നത്.
ഇപ്പൊ ഒരു വീട് വെച്ച ശേഷം അവിടെ ശ്രീചക്രം സ്ഥാപിച്ചാൽ ഐശ്വര്യം ഉണ്ടാവണം.
ഐശ്വര്യം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. കിഴക്കോട്ടോ വടക്കോട്ടോ തിരിച്ചാൽ വയ്ക്കേണ്ടത് ശ്രീചക്രം എപ്പോഴും ഐശ്വര്യം ഉണ്ടാവും.
ഉം. ഇപ്പൊ ശ്രീചക്രം വെക്കുമ്പോ തന്നെ എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളോ പൂജകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ചക്രം വയ്ക്കുമ്പോൾ അങ്ങനെ പ്രത്യേക വിളക്ക് കത്തിച്ചിട്ട് വയ്ക്കാറുള്ളൂ, പ്രത്യേക പ്രാർത്ഥന ചെയ്യാറില്ല.
ആ. ആ.
ഈ ശ്രീചക്രം വെച്ച് തൊഴുന്നത് നല്ലതായിരിക്കും, അത്രേ ഉള്ളൂ.
ഉം.